എനിക്ക് ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു മറ്റേ ആ ആദിവാസി പയ്യനെ വന്നിട്ട്.
ആ യാ.
ഏഹ് വീട്ടിലാണെങ്കിലും എപ്പോഴും ഞാൻ പറയും, ആര് വീട്ടിൽ വന്നാലും ഞാൻ ആദ്യം ചോദിക്കുന്നത് ഭക്ഷണം കഴിച്ചു വന്നാ. അത് ഏഹ് എന്റെ വീട്ടിലും അങ്ങനെ തന്നെയാ. എപ്പോഴും നമ്മുടെ വീട്ടില് രണ്ടു മൂന്ന് പേർക്കും കൂടെ എക്സ്ട്രാ ഭക്ഷണം കഴിക്കാനുള്ള ഏഹ് ഇത് ബാക്കി കാണും.
ഉള്ള ഉണ്ടാവും.
ആഹ് അപ്പോ ആഹ് ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബേസിക് ആണ് രഞ്ജിനി. ഭക്ഷണം കഴിക്കാതെ ഒരു മനുഷ്യൻ ആരെങ്കിലും എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അത് ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് പ്രൈമറി ആയിട്ടുള്ള ഒരു കാര്യം.
പ്രൈമറി.
നമ്മുടെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നവ്യ പറഞ്ഞത്, ഫുഡ്. അറേബ്യയിലെ പേര് കേട്ട ഭരണാധികാരി ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഒരു ആട്ടിൻകുട്ടി പോലും വിശന്ന് ചത്താൽ ആ അവിടുത്തെ ഭരണാധികാരി ശിക്ഷിക്കപ്പെടണം എന്നുള്ളത്. മനസ്സിലായോ? അപ്പൊ അത്രയേറെ ഭക്ഷണത്തിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെയൊക്കെ ലൈഫിൽ. പക്ഷെ ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ തമ്പിനയിൽ എന്തുകൊണ്ട് ഞാൻ നവ്യയുടെ കൂടെ തസ്നി ഖാന്റെ ഒരു പടം വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അനുഭവമുള്ള ഒരു കാര്യം പറയാം, ഫുഡായിട്ട് ബന്ധമുള്ള കാര്യമാണ്, തട്ടി മാട്ടി പോണ്ട കേട്ടോ. ഒരു ഏതാനും മാസം കൊണ്ട്, ഒരു ഫോർ മന്ത്സ് ബിഫോർ ഞങ്ങൾ എറണാകുളം പോയി, തമ്മനം പോയി, ഒരു ഹോസ്പിറ്റൽ കേസിന് പോയതാണ്. അപ്പൊ അതിൻ്റെ അടുത്താണ് നമ്മുടെ തസ്നീത അവിടെ താമസിക്കുന്നത്. ചെറിയൊരു പരിചയം ഉണ്ടെങ്കിലും ഞാൻ അവിടെ എത്തിയപ്പോൾ ഞാൻ ഫോൺ ചെയ്തു, ഇങ്ങനെ ഉണ്ട്, ഞാനിവിടെ അടുത്തുണ്ടെന്ന് വന്നാൽ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഫോൺ ചെയ്തു. പുള്ളിക്കാരി അന്നേരം അവിടെ ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരി ഒരു എന്തോ ഒരു കാര്യത്തിന് എറണാകുളം പോയിക്കായിരുന്നു. അപ്പോൾ എന്നോട് വന്നിട്ട് വിളിക്കാം. ഞാൻ വിചാരിച്ചു അതൊന്നും ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ എൻ്റെ മദറിൻ്റെ കൂടെ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സ് എനിക്ക് കോൾ വന്നു. ഞാൻ അറ്റൻഡ് ചെയ്തു. പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരി പറഞ്ഞു എവിടെയാണ്, ഞാനിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ടേ പോവാവൂന്ന് ഫോണിൽ തന്നെ കേട്ടോ എന്നോട്, ഭക്ഷണം കഴിച്ചിട്ടേ പോവാവൂ കേട്ടോ എന്ന് ഫോൺ. അപ്പം പറഞ്ഞേ, നമ്മൾ സാധാരണ വീട്ടിൽ ചെല്ലുമ്പോഴല്ലേ ഭക്ഷണം കഴിക്കണമെന്നൊക്കെ പറയാം, അപ്പോൾ ഫോണിൽ കൂടെ തന്നെ ഭക്ഷണം കഴിക്കാം. ഞാൻ പറഞ്ഞു ഇല്ല, ഞങ്ങൾക്ക് പെട്ടെന്ന് കണ്ടിട്ട് പോകണം, തിരിച്ച് വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞു. അന്ന് പിന്നെ ഇങ്ങോട്ട് വരണ്ട, ഭക്ഷണം കഴിച്ചില്ല ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനൊക്കെ വണ്ടറടിച്ചു പോയി. എനിവേ ഞാൻ ഞാനും ഉമ്മയും കൂടി പോയി. അപ്പോൾ എൻ്റെ ഉമ്മക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഉമ്മ വയ്ക്ക് മുകളിലോട്ട് വരുന്നില്ല, കാരണം ഉമ്മക്ക് സ്റ്റെപ്പ് കയറാൻ വയ്യാന്ന് പറഞ്ഞു. ഞാൻ താഴോട്ട് വരാൻ പറഞ്ഞു. പുള്ളിക്കാരി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ജ്യൂസ് അടിച്ചിട്ട് പുള്ളിക്കാരി സെക്കൻഡ് ഫ്ലോറിൽ താമസിക്കുന്നത് ആ ഫ്ലാറ്റിന്റെ താഴെ പാർക്കിങ്ങിലേക്ക് എൻ്റെ ഉമ്മാക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഉമ്മ ഞാനിങ്ങനെ മുഖത്തോട് നോക്കി പടച്ചോനെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തസ്നിതയുടെ ഉമ്മ അവിടെ വയ്യാണ്ടിരിക്കുന്ന പുള്ളിക്കാരി താഴോട്ട് വന്നില്ല. അപ്പോൾ ഉമ്മ അത് കണ്ടപ്പോൾ എന്ത് ചെയ്തു, വയ്യെങ്കിലും വേണ്ട മോനൊന്ന് കയറി കണ്ടിട്ട് പോകാം, ഉമ്മനൊന്ന് കണ്ടിട്ട് പോകാൻ ഞങ്ങൾ ഫ്ലാറ്റിൽ കയറി. ഭക്ഷണം ഒന്ന് കഴിക്കാൻ നിർബന്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കര നിർബന്ധം. പക്ഷെ നമുക്കങ്ങനെ ഫസ്റ്റ് കയറിയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ ഇമേജ് ആണല്ലോ. അപ്പൊ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരി ഫ്രൂട്ട്സ് എടുത്തു. അപ്പൊ എന്നോട് ചോദിക്കുന്നുണ്ട് ഉമ്മാക്ക് കുഴപ്പമില്ല, അൻസലിനാണല്ലോ കുഴപ്പമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഫ്രൂട്ട്സ് കഴിച്ചു, ജ്യൂസും കഴിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. പുള്ളിക്കാരുടെ ഉമ്മാനെ കുറിച്ച് ഒട്ടും പറയാണ്ടിരിക്കാൻ പറ്റില്ല, അത്രമേൽ ഇഷ്ടമുള്ള ഒരു ഉമ്മ. നമ്മൾ ചെന്നിട്ട് ഞാനവിടെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നു, ആ ഏരിയയിൽ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വിളിക്കുകയും ഹോസ്പിറ്റലിൽ എൻ്റെ ഉമ്മാടെ അടുത്ത് വരികയും, അതേപോലെ ഞാൻ നാട്ടിൽ നിന്ന് പോരണത് വരെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ അങ്ങോട്ട് വിളിക്കുന്ന, എൻ്റെ വിളി കണ്ടില്ല, എൻ്റെ മോനെ എവിടെ ഒരു വിവരമില്ലല്ലോ എന്ന് ചോദിച്ച് ഇങ്ങോട്ട് വിളിക്കുന്ന ഒരു ഉമ്മ. അങ്ങനെ ഹോസ്പിറ്റാലിറ്റി കാര്യത്തിൽ ഭയങ്കര നമ്പർ വൺ ആയിരുന്നു തസ്നിയും ഉമ്മയും. ഒരു ഓരോരുത്തരുടെ ഹോസ്പിറ്റാലിറ്റി ഞാൻ പറയുന്നത്. ഇതിപ്പോ ഒരു സിനിമാ നടി പറഞ്ഞ ആരും വേറൊരു സിനിമാ നടിയെ നമുക്ക് പരിചയമുള്ള ഒരു സിനിമാ നടിയെ റെഫർ ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞു വിട്ട് ഞാൻ അതിനുശേഷം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഒക്കെ ആയി രണ്ട് മൂന്ന് വട്ടം ഞാൻ അവിടെ പോയിട്ടുണ്ട്, വീട്ടിൽ പോയിട്ടുണ്ട്. പക്ഷെ വീട്ടിൽ കാണുന്ന ആ ഒരു അടുപ്പം പുറത്ത് വെച്ച് കണ്ടായില്ല കേട്ടോ. പിന്നെ അവിടെ തീർന്നു. അത് ഭയങ്കര ഇമ്പോർട്ടൻസാ. ഏ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന കാര്യം ഇത് തന്നെയാണ്. കാരണം എനിക്കതാണ് നവ്യയുടെ ആ വാക്ക് ഇഷ്ടപ്പെട്ടത്. എൻ്റെ ഉമ്മ.